ദുരന്തമുഖത്തും രാഷ്ട്രീയം കളിക്കുകയാണോ കേന്ദ്ര സർക്കാർ?
കേന്ദ്രം ദുരാരോപണങ്ങളിലൂടെ ദുരന്തബാധിതരെ അപമാനിക്കുന്നുവെന്ന് കേരളം.
ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ ആഘാതത്തിൽ നിന്ന് കേരളം ഇനിയും മുക്തമായിട്ടില്ല. വയനാട്ടിൽ നാനൂറിലേറെ പേരുടെ ജീവനെടുത്ത ആ ദുരന്തത്തിന്റെ ആഘാതത്തെ നമ്മൾ അതിജീവിക്കാൻ ശ്രമിക്കുമ്പോഴാണ് കേന്ദ്രം ഈ സാഹചര്യത്തിനിടയിലും ഒരു ദുരന്തത്തെ മുതലെടുക്കുന്നതിനുള്ള നീക്കം നടത്തിയെന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രമുഖരായ ചില ഗവേഷകരെ, ശാസ്ത്രജ്ഞരെ, പരിസ്ഥിതി വിഷയങ്ങളെക്കുറിച്ച് എഴുതുന്ന മാധ്യമ പ്രവർത്തകരെയൊക്കെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ചിലർ സമീപിച്ചുവെന്നും ഇവർ കേരളത്തിനെതിരെ വാർത്ത നൽകണം അല്ലെങ്കിൽ കേരളത്തിനെതിരെ വിവരങ്ങളുള്ള റിപ്പോർട്ടുകൾ നൽകണം എന്നാവശ്യപ്പെട്ട് സമീപിച്ചുമെന്നും ഒക്കെയുള്ള വിവരങ്ങളാണ് ന്യൂസ് മിനിറ്റ് എന്ന ഇംഗ്ലീഷ് പോർട്ടൽ പുറത്തുവിടുന്നത്. അതായത് എന്താണ് ഈ ദുരന്തത്തിന്റെ കാരണം? കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, പലപ്പോഴായി ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഭാഗത്തു നിന്നും കേന്ദ്ര കേന്ദ്രമന്ത്രി ഭൂപേന്ദ്ര യാദവിന്റെ ഭാഗത്തു നിന്നുമൊക്കെ ഈ ദുരന്തം മനുഷ്യനിർമ്മിതമാണ്, അല്ലെങ്കിൽ മനുഷ്യർ അനധികൃതമായി കുടിയേറ്റം നടത്തിയതുകൊണ്ടും ഖനനം നടത്തിയതുകൊണ്ടുമൊക്കെയാണ് ഇങ്ങനെ ഒരു ദുരന്തം ഉണ്ടായത് എന്ന് ധ്വനിപ്പിക്കുന്ന ചില വിവരങ്ങൾ ഈ കേന്ദ്രത്തിന്റെ കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായുള്ള മന്ത്രിമാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അത് സംസ്ഥാന സർക്കാർ കൂടി അതിനൊരു കാരണക്കാരാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അനുമതി നൽകിയതിനെ തുടർന്നാണ് ഇങ്ങനെയൊരു ദുരന്ത സാഹചര്യം ഉണ്ടായത് എന്ന് പറയുന്ന തരത്തിൽ, എന്ന് ധ്വനിപ്പിക്കുന്ന തരത്തിൽ റിപ്പോർട്ടുകൾ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഈ മാധ്യമപ്രവർത്തകരെയും ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും ഒക്കെ സമീപിച്ചത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഇങ്ങനെ സമീപിച്ചു എന്ന വിവരങ്ങൾ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ, അതായത് കേന്ദ്ര സർക്കാർ ഈ വാർത്തകളൊക്കെ പുറത്തുവിടുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയാണ് പി ഐ ബി.
അയച്ചു നൽകിയായിരുന്നു.
ഈ പി ഐ ബി ഇങ്ങനെ സമീപിച്ചു എന്നത് ഇങ്ങനെ മുതിർന്ന ചില ഗവേഷകരുമൊക്കെയാണ് ഈ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു പറയുന്നത്.
അതായത് ശ്രീജ, ഈ പാറഖനനത്തിന് യാതൊരു മാനദണ്ഡങ്ങളുമില്ലാതെ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയത് കൊണ്ടാണ് ഈ ദുരന്തം അപ്പാടെ സംഭവിച്ചത് എന്ന് ഈ വിദഗ്ധരുടെ, ഈ ശാസ്ത്രജ്ഞരുടെ, ഈ ഗവേഷകരുടെ, ഇവരുദ്ദേശിക്കുന്ന അക്കാദമിഷ്യൻസിൻ്റെയൊക്കെ വരാനിരിക്കുന്ന ലേഖനങ്ങളിലൂടെ വരുത്തി തീർക്കാനാണ് ഇപ്പോൾ സംസ്ഥാന ക്ഷമിക്കണം കേന്ദ്ര സർക്കാർ പി ഐ ബിയിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടത്. പശ്ചിമഘട്ടത്തിലെ പാറഖനനത്തെക്കുറിച്ച് നമുക്ക് കേരളത്തിൻ്റെ കാര്യം അറിയാമല്ലോ. അത്രയധികം ഈ പരിസ്ഥിതി തീവ്രവാദവും അല്ലെങ്കിൽ പരിസ്ഥിതി മൗലികവാദവും അല്ലെങ്കിൽ കാൽപ്പനിക പരിസ്ഥിതിവാദവും പരിസ്ഥിതി സ്നേഹവും അത്തരത്തിൽ പലജാതി പഠനങ്ങൾക്ക് ഇവിടെ യാതൊരു പഞ്ഞവുമില്ല, പലജാതി ലേഖനങ്ങൾക്കും ഇവിടെ ഒരു പഞ്ഞവുമില്ല.
പരിസ്ഥിതി സ്നേഹവും
ഈ പശ്ചിമഘട്ടത്തിലെ അനധികൃത പാറഖനനത്തെക്കുറിച്ച് ഇതിനു മുമ്പ് വന്ന പ്രധാനപ്പെട്ട പഠനങ്ങളും ലേഖനങ്ങളും അടക്കം ഏഴ് ലിങ്കുകൾ ഈ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ ഈ പ്രമുഖരായ ശാസ്ത്രജ്ഞർക്കും അതേപോലെ ഗവേഷകർക്കും അക്കാദമീഷ്യൻസിനുമൊക്കെ ഒരു രേഖയാക്കി തന്നെ പട്ടികപ്പെടുത്തി കൊടുത്തിട്ടുണ്ടെന്നാണ് ന്യൂസ് മിനിറ്റിൻ്റെ ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഏഴ് ന്യൂസ് ലിങ്കുകളാണ് ഇങ്ങനെ കൊടുത്തിരിക്കുന്നത്. അതിലൊരു ന്യൂസ് ലിങ്ക് ന്യൂസ് മിനിറ്റിൻ്റെ തന്നെയാണെന്നും അവർ ആധികാരികതയോടെ ഈ ഇവർ സമീപിച്ച, കേന്ദ്ര സർക്കാർ സമീപിച്ച വിദഗ്ധരെ ഉദ്ധരിച്ചു തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇതിൽ പ്രധാനമായും പറയുന്നത് പശ്ചിമഘട്ടത്തിലെ ക്വാറികളുടെ എണ്ണം അനിയന്ത്രിതമായി കൂടിയതാണ് ഈ ദുരന്തത്തിന് കാരണമെന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും ഖനനങ്ങളും തമ്മിലുള്ള ബന്ധം, ഇത് സംബന്ധിച്ച താരതമ്യ പഠനങ്ങൾ, ഇതൊക്കെ ഈ റിപ്പോർട്ടിലുണ്ട്. മാത്രമല്ല, ഖനന നയത്തിലെ കേന്ദ്ര നിർദ്ദേശങ്ങൾ കേരളം അവഗണിച്ചു എന്ന് കൃത്യമായി ഈ വരാനിരിക്കുന്ന ലേഖനങ്ങളിൽ, പഠനങ്ങളിൽ രേഖപ്പെടുത്തണം. രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിന് ശേഷവും നിരവധി ക്വാറികൾക്ക് സംസ്ഥാനം അനുമതി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ കുറിപ്പുകളിലൂടെ സ്ഥാപിച്ചെടുക്കണം. നമുക്കറിയാം, നമ്മളാരും ഭൗമശാസ്ത്രജ്ഞരല്ല.
അതെ,
പ്രധാനമായും ഈ അടുത്തിടെ കുറേയധികം വിദഗ്ധരുടെ ഇതിന് കാരണം എന്ത് എന്ന് അന്വേഷിച്ചുള്ള അല്ലെങ്കിൽ വിശദീകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ പുറത്തു വരുന്നുണ്ട്.
ഒരു ഘട്ടത്തിൽ സംസ്ഥാന സർക്കാർ ഇപ്പം ഇങ്ങനത്തെ പഠനങ്ങളൊന്നും പുറത്തു വിടരുത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞൊരു കുറിപ്പിറക്കിയത് വലിയ വിവാദമായല്ലോ.
പിന്നെ അത് അതെ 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 അതെ
അപ്പൊ അതായത് പലതരം പഠനങ്ങൾ പുറത്തു വരുന്നു, നമ്മൾ അതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇതിനെന്താണ് കാരണമെന്ന് നമുക്കും അറിയില്ല. അപ്പോ ഇങ്ങനൊരു ഒരു ധ്വനി, അതായത് ഇത് സ്വയംകൃത അനർത്ഥമാണ് അല്ലെ, അങ്ങനെ ഒരു ധ്വനി.
അതെ അതെ വ്യാപകമായി ശ്രീജ, വ്യാപകമായി ആളുകളിപ്പോൾ മരങ്ങൾ വെട്ടിത്തെളിച്ചത് കൊണ്ട് അല്ലെങ്കിൽ ക്വാറി ഉണ്ടാക്കിയത് കൊണ്ട് ഗാഡ്ഗിലിനെ അനുസരിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ ഒരു ദുരന്തം നടന്നിരിക്കുന്നതെന്നുള്ള ഒരു വൺ സൈഡഡ് വാദം ഒരു വിഭാഗം ആളുകൾ ഉന്നയിക്കുന്നു. അതേസമയം തന്നെ ഇത് ആഗോള പരിസ്ഥിതി മാറ്റത്തിൻ്റെ ഭാഗമാണ്, കാലാവസ്ഥാ മാറ്റത്തിൻ്റെ ഭാഗമാണെന്ന് മറ്റൊരു വിഭാഗം പറയുന്നു. ഇതിൽ കൃത്യമായി ഖണ്ഡിതമായി പറയാൻ നമ്മുടെ കയ്യിൽ കൃത്യമായ പഠനങ്ങളോ ഇതാണ് ഇതിന് കാരണമെന്ന് പറയാൻ കൃത്യമായ രേഖകളോ ഇല്ല. എങ്കിലും പൊതുവെ പറഞ്ഞു കേൾക്കുന്നതിൽ നിന്ന് ഈ ഈ ഗാഡ്ഗിൽ വാദം മാത്രമല്ല, അതായത് ഈ കണ്ടീഷനിങ് ഫാക്ടേഴ്സും ട്രിഗറിങ് ഫാക്ടേഴ്സും ഉള്ളതായി പറയാറുണ്ട്.
അതെ അതെ,
അത് കണ്ടീഷനിങ് ഫാക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ ഒരു ഭൂപ്രദേശത്തിൻ്റെ ചരിവ്, കേരളത്തിൽ പൊതുവെ ഒരു ഇരുപത് ഡിഗ്രിക്ക് മേൽ ഇരുപത്തിരണ്ട് ഡിഗ്രിക്ക് മേൽ ചരിവുള്ള പ്രദേശങ്ങളൊക്കെ മണ്ണിടിച്ചിലിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ള മേഖലകളായാണ് പൊതുവെ കണക്കാക്കുന്നത്. കേരളത്തിൻ്റെ അപ്പാടെയുള്ള ഭൂപ്രകൃതി പരിഗണിച്ചാലും ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് കടലിലേക്ക് ചരിച്ചു വെച്ച ഒരു പലക പോലെയാണ് കേരളം ഇരിക്കുന്നതെന്ന് ഒക്കെ പറയാറുണ്ട്.
ഒരു ചെരിവുണ്ട്. അതെ അതെ
അപ്പോൾ ഒരു മണൽക്കൂനയ്ക്ക് മേൽ ഒരു ജഗ്ഗിൽ നിന്ന് വെള്ളമൊഴിക്കുന്നത് മാതിരി ഇങ്ങനെ വെള്ളമൊഴിച്ചാൽ അത് അതിൻ്റെ ട്രിഗറിങ് ഫാക്ടറാണ്. അങ്ങനെ ഉണ്ടായാൽ അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകാം എന്നാണ് പറയുന്നത്. അതായത് ഒരു ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു നൂറ് സെൻറ്റി നൂറ് മില്ലിമീറ്ററിന് മേ മീതെ മഴ ഇത്തരം ചരിവുള്ള ഒരു പ്രദേശത്ത് പെയ്താൽ അവിടെ മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്ന് അടുത്ത ദിവസങ്ങളിൽ വന്ന പഠനങ്ങൾ ഡോക്ടർ എസ് ശ്രീകുമാറിൻ്റെയും ഡോക്ടർ എസ് അഭിലാഷിൻ്റെയും കെ പി ത്രിവിക്രമൻ്റെയും ഡോക്ടർ ഫൈസിയുടെയും ഒക്കെ പഠനങ്ങൾ വായിച്ചു നോക്കുകയായിരുന്നു ഈ സംസാരത്തിന് കയറുന്നതിന് മുമ്പ്.
അതെ,
അപ്പോൾ പക്ഷേ ഇവിടെ പെയ്തത് എങ്ങനെയാണ്? നാൽപ്പത്തിയെട്ട് മണിക്കൂറിൽ അഞ്ഞൂറ്റി ഇരുപത്തിനാല് മില്ലിമീറ്റർ മഴ പെയ്തു എന്ന് പറഞ്ഞാൽ അതൊരു കാരണമാകാം. നമ്മളിതൊന്നും തീർച്ചപ്പെടുത്തി പറയുകയല്ല, ഇതിനൊക്കെ അങ്ങനെയും ഒരു സൈഡ് ഒരു പക്ഷേ ഉണ്ടാകാം. പക്ഷേ കേന്ദ്രം ഇപ്പോൾ ഈ വിദഗ്ധരെ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഈ അക്കാദമീഷ്യൻസിനെ ഉപയോഗിച്ച് ശാസ്ത്രജ്ഞരെ ഉപയോഗിച്ച് പറയിപ്പിക്കാൻ ശ്രമിക്കുന്നത് വയനാട് ദുരന്തത്തിൻ്റെ മുഖ്യ കാരണം ഈ ക്വാറികൾ മാത്രമാണെന്നാണ് ന്യൂസ് മിനിറ്റിൻ്റെ റിപ്പോർട്ട് വിശ്വസിക്കാമെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്.
അങ്ങനെ പറയുന്നു.
മാത്രമല്ല, ഇത് പി ഐ ബി ആണോ അതോ വനം പരിസ്ഥിതി മന്ത്രാലയം നേരിട്ടാണോ ഈ കുറിപ്പ് തയ്യാറാക്കി ഈ വിദഗ്ധർക്ക് കൊടുത്തത് എന്നും വ്യക്തമല്ല.
അത് വ്യക്തമല്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, പി ഐ ബി സമീപിച്ചിട്ടുണ്ട്. കാരണം പി ഐ ബി സമീപിച്ച ഒരു വിദഗ്ധൻ കേന്ദ്ര സർക്കാരിന്റെ ഈ ആവശ്യം നിരസിച്ച് നിരസിച്ചു എന്നാണ് ന്യൂസ് മിനിറ്റിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. അതായത് ഇപ്പോൾ അനധികൃത പാറഖനനമാണ് ഇതിന്റെ കാരണമെന്ന് അത്രയും ഉറപ്പുണ്ടെങ്കിൽ എന്താണ് കേന്ദ്ര സർക്കാർ ചെയ്യേണ്ടത്? സംസ്ഥാനത്തോട് ചോദിക്കണം, അല്ലെ? കേരളത്തോട് ചോദിക്കണം, നിങ്ങൾ ഈ അനധികൃത പാറഖനനത്തിന് അനുമതി കൊടുത്തതല്ലേ ഈ പ്രശ്നം?
ഇങ്ങനൊരു നിഴൽ യുദ്ധത്തിന് പോകേണ്ട കാര്യമില്ല.
ഇങ്ങനൊരു നിഴൽ യുദ്ധത്തിന്റെ കാര്യമില്ല. സ്ട്രെയിറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതൊരു ഫെഡറൽ സംവിധാനമാണ്, ഇവിടെ കേന്ദ്ര സർക്കാരിന് സംസ്ഥാനം വേണ്ട ഉത്തരവാദിത്വം നിർവഹിച്ചില്ലെങ്കിൽ അത് ചോദിക്കാനുള്ള അധികാരമുണ്ട്.
അതെ, അതാണല്ലോ ഒരു ഫെഡറൽ കോർപ്പറേഷൻ.
അപ്പൊ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതിനു പകരം അതാണ് ഫെഡറൽ കോർപ്പറേഷൻ. പക്ഷേ അതില്ലാതെ ഇങ്ങനെ ഒരു ധ്വനി ഉണ്ടാക്കി സംസ്ഥാനത്തെ, പ്രത്യേകിച്ച് കേരളത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന തരത്തിലേക്ക് ഇങ്ങനെ ഒരു ദുരന്ത മുഖത്ത് പോകേണ്ടതുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഇത് ആ വിദഗ്ധൻ അങ്ങനെ തന്നെ മറുപടി നൽകിയെന്നാണ് ന്യൂസ് മിനിറ്റ് പറയുന്നത്. ക്വാറികളാണ് ഇപ്പോഴുണ്ടായ ദുരന്തത്തിന് കാരണം എന്ന ഇപ്പൊ ഈ പറഞ്ഞ വാദങ്ങൾക്ക്, അല്ലെങ്കിൽ ഇവർ മുന്നോട്ട് ഒരു ഏഴ് ലിങ്ക് കൊടുത്തിട്ടാണല്ലോ ഇങ്ങനൊരു ഇങ്ങനൊരു കാര്യം പറയണമെന്ന് ആവശ്യപ്പെടും.
ഏഴിലൊന്ന് ന്യൂസ് മിനിറ്റിൻ്റെ തന്നെയാണെന്ന് ന്യൂസ് മിനിറ്റ് പറയുന്നു.
അതെ, ന്യൂസ് മിനിറ്റ് തന്നെ പറയുന്നു. അപ്പോൾ അങ്ങനെ ഒരു വാദത്തിന് നിലവിൽ ശാസ്ത്രീയ അടിത്തറയില്ല എന്നാണ് അതിൽ മറ്റൊരാൾ പറഞ്ഞത്. ഈ പി ഐ ബി സമീപിച്ച വിദഗ്ധരിൽ ഭൂരിഭാഗം പേരും മറിച്ചൊരു അഭിപ്രായം പറയാൻ തയ്യാറായില്ല. കാരണം ശാസ്ത്രീയമായി ഇതിന് അടിത്തറയില്ല ഇപ്പൊ നിലവിൽ.
ശ്രീജ, ഒരു പക്ഷേ ക്വാറി ആയിരിക്കാം, പക്ഷെ അത് ശാസ്ത്രീയമായി തെളിയിക്കപ്പെടണം.
ആയിരിക്കാം കുടിയേറ്റമായിരിക്കാം, ക്വാറി ആയിരിക്കാം, അല്ലെങ്കിൽ അന്ന് പെയ്ത ഈ അതിതീവ്ര മഴയായിരിക്കാം.
കൈകടത്തലുകളായിരിക്കാം.
ഇതൊക്കെ നമുക്ക് സമയമെടുത്ത് പഠിച്ചിതിൻ്റെ കാരണം തെളിയിക്കേണ്ടതാണ്. അതല്ലാതെ ഇപ്പോൾ നിങ്ങൾ ഈ അനുമതി കൊടുത്തത് കൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടായത് എന്ന് പറയുന്നത് വ്യക്തമായ രാഷ്ട്രീയം കളിക്കലാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അമിത്ഷാ ആദ്യം പറഞ്ഞപ്പോഴേ, അതായത് ഞങ്ങൾ അറിയിപ്പ് കൊടുത്തിരുന്നു, എന്നിട്ടും കേരളം വേണ്ട മുന്നറിയിപ്പ് എടുത്തില്ല അല്ലെങ്കിൽ മുൻകരുതൽ എടുത്തില്ല എന്ന് അമിത്ഷാ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരു സൂചന നമുക്ക് കിട്ടി. തൊട്ടു പിന്നാലെയാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് നിങ്ങൾ വേണ്ട കാര്യങ്ങളൊന്നും ചെയ്തില്ല, ഇത് സംസ്ഥാനത്തിന്റെ തന്നെ വീഴ്ചയാണ് എന്ന് പറഞ്ഞപ്പോൾ അത് ഏതാണ്ട് സ്ഥിരീകരിക്കപ്പെട്ടു. അതായത് ഈ വിഷയത്തിൽ സംസ്ഥാനത്തെ ഒറ്റപ്പെടുത്തി പ്രതിക്കൂട്ടിൽ നിർത്താനാണ് തൽക്കാലം കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത് എന്നത് ഏതാണ്ട് ആ സമയത്ത് തന്നെ വ്യക്തമായിരുന്നു.
ഒരു നാനൂറിൽ പരം, നാനൂറിനോടടുത്ത് മരണം സംഭവിച്ചിട്ടുണ്ട്. എത്ര പേരിപ്പോഴും മണ്ണിനടിയിലുണ്ട് എന്ന് നമുക്ക് തിട്ടപ്പെടുത്തിയിട്ടില്ല.
അറിയില്ല,
ആ ശവക്കുഴികൾ മൂടിയിട്ടില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇങ്ങനെ ഒരു ബ്ലെയിം ഗെയിമിലേക്ക് കടന്നു നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സർക്കാരുകൾ പരസ്പരം കുറ്റപ്പെടുത്തുന്നത് എന്നുള്ളതാണ് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കേന്ദ്ര ഏജൻസികൾ നൽകിയ വിവിധ കാലാവസ്ഥാ പ്രവചനങ്ങളിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മറുപടി അതായിരുന്നു. ജൂലൈ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ വയനാട്ടിൽ റെഡ് അലർട്ടുകൾ നൽകിയിട്ടില്ല എന്ന് അദ്ദേഹം രേഖകൾ ഉയർത്തിക്കാട്ടി ഇതിന് അമിത്ഷായുടെ പ്രസ്താവനയ്ക്ക് മറുപടി പറയുന്നുണ്ട്.
മറുപടി പറഞ്ഞിരുന്നു.
അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ ആരോപണത്തിന് മറുപടി പറയുന്നുണ്ട്.
ദുരന്തം സംഭവിച്ചതിന് ശേഷം, അതായത് മുപ്പതാം തീയതി രാവിലെ ആറ് മണിക്കാണ് കേരളത്തിന് ആദ്യത്തെ റെഡ് അലർട്ട് കിട്ടുന്നതെന്നാണ് കേരളത്തിൻ്റെ വാദം. അമിത്ഷാ ഇങ്ങനെ പാർലമെന്റിനെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് കോൺഗ്രസും ജയറാം രമേശും അതുപോലെ സി പി എമ്മിന് വേണ്ടി ശിവദാസനും സി പി എം അടക്കം മൂന്ന് അവകാശ ലംഘന നോട്ടീസുകൾ ഇപ്പോൾ പാർലമെന്റിൽ കൊടുത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ പ്രമുഖരെ, ശാസ്ത്രജ്ഞരെ, അക്കാദമീഷ്യൻസിനെ, മുതിർന്ന മാധ്യമപ്രവർത്തകരെയൊക്കെ സ്വാധീനിച്ചിങ്ങനെ ഒരു ലേഖനങ്ങൾ, വിവിധ ലേഖനങ്ങൾ കൊണ്ടുവന്ന് കേരളത്തിനെതിരായ ഒരു വികാരം ദേശീയ തലത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശ്രമിക്കുന്നതെന്നാണ് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
കൊടുത്തു കഴിഞ്ഞു.
ഈ ഈ ഈ ഒരു നീക്കത്തെ നമ്മൾ കാണേണ്ടത് കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ അമിത്ഷാ നടത്തിയ പ്രസ്താവനയ്ക്കും പ്രസ്താവനയും അതിന് മറുപടിയായി പിണറായി വിജയൻ നടത്തിയ വാർത്താ സമ്മേളനം, ഇപ്പോൾ അല്പം മുമ്പ് അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനം അതിൻ്റെ തുടർച്ചയാവുകയാണ്.
അതെ,
തുടർ
അദ്ദേഹം പറയുന്നത് കറക്റ്റാണ്. ദുരന്തമുഖത്ത് ദുരാരോപണങ്ങൾ വെച്ച് ഒരു പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു അതിലൊരു രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അത് അത്ര നല്ലൊരു പ്രവണതയല്ല. അതായത് നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു ഫെഡറൽ സംവിധാനമാണല്ലോ. ഇവിടെ സർക്കാരിന്, രണ്ട് സർക്കാരുകൾക്കും, കേന്ദ്ര സർക്കാരിനും സംസ്ഥാന സർക്കാരിനും തുല്യമായ ചില ഉത്തരവാദിത്വങ്ങളുണ്ട്, ചില കടമകളുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാർ എങ്ങനെയാണ് സ്വന്തം ഉത്തരവാദിത്വങ്ങൾ നിറവേറ്റാതിരുന്നത് എന്ന് എല്ലാം ഒരു ലിസ്റ്റാക്കി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാൻ സംസ്ഥാന സർക്കാർ, അതായത് കേരളം, കേന്ദ്രം എന്തൊക്കെ ചെയ്തില്ല എന്ന് കാണിച്ചൊരു പട്ടിക തയ്യാറാക്കാൻ വിദഗ്ധരോട് ആവശ്യപ്പെട്ടു എന്ന റിപ്പോർട്ടുകൾ.
ഇവിടെയും തയ്യാറെടുപ്പുണ്ട്.
അതെ അതെ, ഇവിടെയും ഒരു റിപ്പോർട്ടും ഒരു പട്ടികയൊക്കെ തയ്യാറാവുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതെന്താന്ന് വെച്ചാൽ റിസ്ക് റിഡക്ഷൻ മാപ്പ്, അതായത് എവിടെയൊക്കെ ദുരന്തങ്ങൾ ഉണ്ടാവാം, ദുരന്ത സാധ്യതാ മേഖലകൾ ഏതൊക്കെയാണ്, എവിടെ നിന്നൊക്കെയാണ് നമ്മൾ മുൻകരുതലുകൾ പാലിച്ച് മാറി നിൽക്കേണ്ടത്, ഇതാണ് റിസ്ക് റിഡക്ഷൻ മാപ്പ് കേരളത്തിലുടനീളം. അങ്ങനെ ഒരു റിസ്ക് റിഡക്ഷൻ മാപ്പ് തയ്യാറാക്കുന്നതിൽ കേന്ദ്രം വലിയ അലംഭാവം കാണിക്കുന്നു എന്നാണ് സംസ്ഥാനത്തിന്റെ പരാതി. ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റി പറയുന്നത്, അവരുടെ വാദമാണ് ഇങ്ങനെ ഒരു റിസ്ക് റിഡക്ഷൻ മാപ്പ് തയ്യാറാക്കേണ്ടത് കേന്ദ്ര സർക്കാരിന് കീഴിലുള്ള മൈനിങ് മന്ത്രാലയമാണെന്നാണ്. ഇങ്ങനെ ഒന്ന് തയ്യാറാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് സംസ്ഥാനങ്ങൾക്ക് അല്ലെങ്കിൽ കേരളത്തിന് കൈമാറിയിട്ടുണ്ടോ? ഇതറിയേണ്ടതുണ്ട്. ഇതൊന്നും വ്യക്തമല്ല ഇപ്പം നിലവിൽ. സംസ്ഥാന സർക്കാരുകളുടെ പ്ലാനിംഗ് ഏജൻസികൾക്കും ഇത്തരം റിസ്ക് റിഡക്ഷൻ മാപ്പ് തയ്യാറാക്കാൻ കഴിയും. അതിനും ഈ ദുരന്ത നിവാരണ നിയമത്തിലൊക്കെ ഒരു വ്യവസ്ഥയുണ്ട്. ഇപ്പോൾ അങ്ങനെ ഒരു മാപ്പ് കേരളം തയ്യാറാക്കി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം തയ്യാറാക്കി എന്നിരിക്കട്ടെ, അതിനെ മറികടന്ന് അതിനെ പിന്നെ മറികടന്ന് തീരുമാനങ്ങൾ എടുക്കാനും നിർദ്ദേശങ്ങൾ നൽകാനും ഒക്കെ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അവർക്ക് പറ്റും.
അവരാണ് അറ്റ്മോസ്റ്റ് അതോറിറ്റി,
അപ്പൊ അതുകൊണ്ട് ഇവിടെ ഇപ്പൊ കേരളം തയ്യാറാക്കിയാലും അവിടുന്ന് പെട്ടെന്നൊരു നിർദ്ദേശം വന്നാൽ ഇത് ഇല്ലാതാവും.
മാറ്റിവെക്കേണ്ടി വരും.
അപ്പോൾ തൽക്കാലം കേരളത്തിന് തിരിച്ചു ചോദിക്കാനുള്ള ചോദ്യം എവിടെ ഈ റിസ്ക് റിഡക്ഷൻ മാപ്പ് എവിടെ എന്നതാണ്.
ഈ റിസ്ക് റിഡക്ഷൻ മാപ്പ് തയ്യാറാക്കി കേന്ദ്രം ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ടോ, കേരളത്തിൻ്റെ അത് കിട്ടിയിട്ടുണ്ടോ എന്ന് ഏതായാലും ഇപ്പോൾ പബ്ലിക് ഡൊമൈനിലില്ല, അത് വ്യക്തമാണ്.
ഇല്ല
ഇങ്ങനൊരു നിർദ്ദേശം ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തയ്യാറാക്കി കേരളത്തിന് കിട്ടിയാലും അത് അതേപടി അംഗീകരിച്ചു കൊള്ളണം എന്നൊന്നുമില്ല.
ഇല്ല,
നമ്മുടെ ഭൗമ പ്രത്യേകതകളും നമ്മുടെ പ്രദേശത്തിൻ്റെ സ്വാഭാവിക നമ്മുടെ പ്രദേശത്തിൻ്റെ സവിശേഷതകളും മനസ്സിലാക്കി അതിൽ മാറ്റങ്ങൾ വേണമെന്ന് വേണമെങ്കിൽ സംസ്ഥാന സർക്കാരിന് ആവശ്യപ്പെടുകയും ചെയ്യാം. സംസ്ഥാനവും നേരത്തെ പറഞ്ഞ പോലെ കേന്ദ്ര മൈനിങ് മന്ത്രാലയവും ഈ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റിയിട്ടുണ്ടോ എന്ന് ഇപ്പോൾ അവ്യക്തമാണ്. ഇപ്പോൾ കേരളം പറയാൻ പോകുന്നത് എന്താണെന്ന് പറഞ്ഞാൽ കേന്ദ്രം ജാഗ്രതാ നിർദ്ദേശം തന്നില്ല, റിസ്ക് റിഡക്ഷൻ മാപ്പ് തയ്യാറാക്കി നൽകിയിട്ടില്ല എന്നാണ് കേരളം ഉയർത്താൻ പോകുന്ന പ്രതിരോധം. ഈ വിഷയത്തിൽ നിലവിൽ സംസ്ഥാന സർക്കാരിനൊപ്പോ ഒപ്പമാണ് കോൺഗ്രസ് നിൽക്കുന്നത്.
അതെ അതെ മാറ്റി ചിന്തിച്ചേനെ.
കാരണം wayanad മണ്ഡലമായതുകൊണ്ട്, അല്ലെങ്കിൽ ഒരുപക്ഷെ കണ്ടീഷൻ മാറിപ്പോയേനെ.
അതെ,
അപ്പോൾ ആ ഇപ്പോൾ സംസ്ഥാന സർക്കാരിനൊപ്പം നിന്ന് ജയറാം രമേശ് അടക്കം അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകുന്നുണ്ടെങ്കിലും വരും ദിവസങ്ങളിൽ ഈ ഭൂവിനിയോഗം സംബന്ധിച്ച ഓപ്പൺ ഡേറ്റ പോളിസി അഥവാ Kerala data sharing and access policy എന്തുകൊണ്ട് സംസ്ഥാന സർക്കാർ രൂപീകരിച്ചില്ല, അല്ലെങ്കിൽ രൂപീകരിക്കാനുള്ള പ്രാഥമിക നടപടിയെങ്കിലും എടുത്തില്ല എന്ന് കോൺഗ്രസ് അടുത്ത ദിവസങ്ങളിൽ തന്നെ ചോദിച്ചു തുടങ്ങും.
ഉറപ്പായും ഉറപ്പായും. കാരണം സംസ്ഥാനം നിർവഹിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട് ഇതിൽ. അത് നമുക്ക് ഇപ്പോൾ കേന്ദ്രം സംസ്ഥാനത്തെ കുറ്റപ്പെടുത്തുമ്പോൾ നമ്മൾ സംസ്ഥാനത്തിന് വേണ്ടി സംസാരിക്കുമ്പോൾ പോലും സംസ്ഥാനം ചെയ്യേണ്ട ചില ഉത്തരവാദിത്തങ്ങളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് സുജിത്തെ, ഈ ഒരു രക്ഷാപ്രവർത്തനം നടക്കുന്ന സമയത്ത് ഒരു റവന്യൂ വകുപ്പ് റിസ്ക് മാപ്പിംഗ് ഭൂപടത്തിന്റെ മാതൃകയിലുള്ള ചില രേഖകൾ ഈ രക്ഷാപ്രവർത്തകർക്ക് നൽകിയിരുന്നു. അത് ഈ ദുരന്ത മുഖത്ത് വലിയ സഹായമാവുകയും ചെയ്തു.
ഒരുപാട് പേരെ രക്ഷിച്ചതൊക്കെ അങ്ങനെ
അതായത് കൃത്യമായിട്ട് അതിലോല മേഖലകൾ ഏതൊക്കെയാണ്, അപ്പം അവിടെ വലിയ രീതിയിൽ മണ്ണിടിച്ചിൽ ഉണ്ടായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ ആളുകൾ കൂടുതൽ പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ രീതിയിൽ കൃത്യമായി അതിലോല മേഖലകൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാപ്പാണ് ഈ രക്ഷാപ്രവർത്തനത്തിന് ഉപയോഗിച്ചത്. അതായത് സർക്കാരിൻ്റെ കയ്യിൽ അങ്ങനെ ഒരു ഡോക്യുമെന്റ് ഉണ്ടായിരുന്നു, ഉണ്ട്.
മാപ്പുണ്ട്, അല്ലെങ്കിൽ മാപ്പിന്റെ പ്രാഥമിക രൂപമെങ്കിലും ഉണ്ട്.
അപ്പോൾ ആ ഡോക്യുമെന്റ്, അതെ, അതായത് അതിൻ്റെ ഒരു രേഖയെങ്കിലും ഉണ്ട്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് അത് നേരത്തെ പ്രസിദ്ധീകരിച്ചില്ല? എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഈ ഇത്തരം ഭൗമ അതിലോല മേഖലകളിലുള്ള ആളുകളെ അലേർട്ട് ചെയ്തിട്ടില്ല? അപ്പൊ ആ ഒരു ചോദ്യത്തിന് ഉത്തരം എന്തായാലും സർക്കാർ, സംസ്ഥാന സർക്കാരും നേരിടേണ്ടി വരും. ഇത് സംബന്ധിച്ച്, ഈ അതിലോല മേഖലകളിലെ ഭൂവിനിയോഗം സംബന്ധിച്ചുകൊണ്ട് ഒരു നയം എന്തുകൊണ്ട് ഇതുവരെ രൂപീകരിച്ചില്ല എന്നതും വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്.
കേരള സർക്കാരിനെതിരെ ഉയരാം അങ്ങനെ ഒരു ചോദ്യം.
ഉറപ്പായിട്ടും ഉയരാം. കാരണം ഒന്നോ രണ്ടോ പേരല്ല, നാനൂറ് പേർ മരിച്ചു കഴിഞ്ഞു. ഇനിയും എത്ര പേർ ഈ ദുരന്തത്തിന്റെ ഇരകളായിട്ടുണ്ടെന്ന് നമുക്ക് അറിയുകയില്ല. അപ്പോൾ ഇത്രയും വലിയൊരു ദുരന്തത്തിലേക്ക് ജനങ്ങളെ ഇട്ടുകൊടുക്കണമായിരുന്നോ എന്ന ചോദ്യമായിരിക്കും ഒരു പക്ഷേ കോൺഗ്രസ് വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഉയർത്തുക.
ശ്രീജ, ഈ കോൺഗ്രസിൻ്റെ വാദമാകട്ടെ, ബി ജെ പിയുടെ വാദമാകട്ടെ, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ വാദമാകട്ടെ, wayanad ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും കുറ്റപ്പെടുത്താനുള്ള, രണ്ട് പക്ഷത്തെയും കുറ്റപ്പെടുത്താനുള്ള കാരണങ്ങൾ നമ്മൾ തെരഞ്ഞാൽ വേണമെങ്കിൽ കണ്ടുപിടിക്കാൻ പറ്റും.
നമുക്ക് കിട്ടും,
പക്ഷേ അതിനുള്ള സമയമാണോ ഇത് എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രസക്തമായിട്ടുള്ളത്. എൻ ജി ഒകൾക്കോ അല്ലെ സംഘടനകൾക്കോ സംസ്ഥാന സർക്കാർ അത് ചെയ്തില്ല ഇത് ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്താൻ പറ്റും, നമുക്കും പറയാം, മാധ്യമങ്ങൾക്കും വേണമെങ്കിൽ പറയാം.
നമുക്കും പറയാം.
അതിനുള്ള ഔചിത്യം അത് എങ്ങനെ പറയണം എന്നുള്ളത്, അല്ലെ പറയേണ്ട സമയം ഏതാണെന്നുള്ളത് മാധ്യമങ്ങളും കാണിക്കണം.
അതെ,
പക്ഷേ മാധ്യമങ്ങൾക്കും വേണമെങ്കിൽ പറയാമെന്ന് നമുക്ക് ഒരു ഒരു പരിഗണന കൊടുക്കാം.
ചൂണ്ടിക്കാട്ടാം.
പക്ഷേ ഒരു കേന്ദ്ര സർക്കാരും ഒരു സംസ്ഥാന സർക്കാരും തമ്മിൽ ഇങ്ങനെ മനുഷ്യരുടെ ശവങ്ങളുടെ ചൂടാ ചൂടാറിയിട്ടില്ലാത്ത ഒരു സമയത്ത് ഇങ്ങനെ പരസ്പരം ബ്ലെയിം ഗെയിമിംഗ് നടത്തുന്ന ഒരു ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലും അനുവദിക്കാവതല്ല. അത് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിൻ്റെ സ്പിരിറ്റിന് ചേരുന്നതല്ല. ഈ ഈ ഘട്ടത്തിൽ തെരച്ചിലിനും ദുരിതാശ്വാസത്തിനും പുനരധിവാസത്തിനും തന്നെയായിരിക്കണം മുഖ്യ പരിഗണനയെന്ന് വേണമെങ്കിൽ നമുക്ക് പറഞ്ഞ് അവസാനിപ്പിക്കാം.
പുനരധിവാസത്തിൽ നിസ്സംശയം പറയാം. അത് തന്നെയാണ് പ്രഥമ പരിഗണന.